പാർട്ടിയുടെ ചോര കുടിച്ച് ചീർത്ത അട്ടകൾ ഈ പ്രസ്ഥാനത്തിലുമുണ്ട്. വാചക കസർത്തുകൊണ്ട് കണ്ണിൽ പൊടിയിടുന്നവർ, സുരക്ഷിത സ്ഥാനത്തെത്തിയവർ. എന്നാൽ എല്ലാവരെയും നിങ്ങൾ ആ ഗണത്തിൽ പെടുത്തരുത്. ബൂട്ടിട്ട കാലുകളുടെ ചവിട്ടും ചുഴറ്റിയ ലാത്തിയുടെ അടിയും എല്ല് തകർത്തിട്ടുണ്ട്, ചലനശേഷി ഇല്ലാതാക്കി കളഞ്ഞിട്ടുണ്ട്. ഒന്നിനു വേണ്ടിയല്ലെങ്കിലും തിരിച്ചു വന്നത് ഈ കൊടിയുടെ ചുവപ്പുള്ളിൽ ചേർന്നു പോയത് കൊണ്ടാണ്, അറുത്തു മാറ്റാൻ കഴിയാത്തത് കൊണ്ട്. ജീവിക്കുന്നവരിലും ഉണ്ട് സഖാവേ രക്തസാക്ഷികൾ. നിങ്ങളെപ്പോലുള്ളവർ അത് കണ്ണു തുറന്ന് കാണണമെന്ന് മാത്രം. എന്നെപ്പോലുള്ളവരുടെ ചോരയും നീരും കൊണ്ട് നടത്തിയ സമരങ്ങളുടെ ഉത്തരമാണടോ ഇന്നത്തെ ഈ പാർട്ടി. നമുക്ക് മുൻപും ചരിത്രങ്ങളുണ്ടായിരുന്നു, നാളെ നമുക്ക് ശേഷവും അതുണ്ടാവും. മറക്കരുത്, മറന്നു പോകരുത്.
സഖാക്കളെ, പാനൂർ ഏരിയ സമ്മേളനം അതിന്റെ സമാപനത്തോടടുക്കുന്ന ഈ ഘട്ടത്തിൽ എനിക്ക് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അധ്യക്ഷൻ ഇതുവരെ സംസാരിച്ചത് വർഗസമര ചരിത്രത്തെക്കുറിച്ചാണല്ലോ. നാളിതുവരെ നിലനിന്നിട്ടുള്ള എല്ലാ സമരങ്ങളുടെയും ചരിത്രം വർഗസമര ചരിത്രമാണ്. സ്വതന്ത്രനും അടിമയും, പ്രഭുക്കളും പ്രജകളും, ജന്മിയും അടിയാനും, ഗിൽഡ് മാസ്റ്ററും വേലക്കാരനും, ചുരുക്കി പറഞ്ഞാൽ മർദ്ദകനും മർദ്ദിതനും തീരാ വൈരികളായി നിലകൊള്ളുകയും ചിലപ്പോൾ ഒളിഞ്ഞും ചിലപ്പോൾ തെളിഞ്ഞും ഇടതടവില്ലാതെ പോരാട്ടം നടത്തുകയും ചെയ്യും. സമൂഹത്തിന്റെ ആകെയുള്ള വിപ്ലവകരമായ പുനഃസംഘടനയിലോ മത്സരിക്കുന്ന വർഗങ്ങളുടെ പൊതുനാശത്തിലോ ആണ് ഈ പോരാട്ടം ഓരോ അവസരത്തിലും അവസാനിച്ചിട്ടുള്ളത്. പാടിപ്പാടി വാഴ്ത്തിയ വാക്കുകളാണ് നാം ഓരോരുത്തരും. വാക്കുകൾ മാത്രമല്ല, ആ കാലവും കാലഹരണപ്പെട്ടതാണ്, പിഴുതെറിയേണ്ടതാണ്. ഞാനിത് പറയുന്നത് ചരിത്രത്തെ നിഷേധിക്കാനല്ല, ചരിത്രം നവീകരിക്കാനാണ്. അതിനാവശ്യം ആശയങ്ങളാണ്, അക്രമങ്ങളല്ല. അതുകൊണ്ട് ആയുധങ്ങൾ കൊണ്ടെന്നെ നിശബ്ദനാക്കാനുള്ള ശ്രമങ്ങളോട് എനിക്ക് പുച്ഛം മാത്രമേ. വർഗീയ ശക്തികൾക്കും വിഘടനവാദികൾക്കുമാണ് അക്രമം കൊണ്ടാവശ്യം. നിങ്ങൾക്കറിയാലോ, അങ്ങനെ പിപ്പിടി കാട്ടിയാലൊന്നും ഭയന്നു പോകുന്നവരല്ല ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ. എന്നെ തിരിച്ചു കൊണ്ടുവന്ന നിങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ഒരു മുകുന്ദൻ വീണാലും 1000 മുകുന്ദന്മാരെ ഈ പ്രസ്ഥാനം നിങ്ങൾക്ക് മുന്നിൽ കൊണ്ട് നിർത്തിത്തരും. കരുതിയിരുന്നോളൂ. ഒന്നും മറന്നിട്ടില്ലല്ലോ. ഞങ്ങളും അങ്ങനെ മറക്കുന്നവരല്ല. ചോരച്ചാലുകൾ പലതും നീന്തി കയറിയവരാണ് നമ്മൾ. നിങ്ങൾ വർഗീയ ഫാസിസ്റ്റുകാർ ഇടയ്ക്ക് ചരിത്രമൊക്കെ ഒന്ന് പഠിക്കണം. നിങ്ങളുടെ ചരിത്രം ചതിയുടെയും വഞ്ചനയുടേതുമാണല്ലോ.
വർഗീയ കൂട്ടക്കൊലകളുടെയും ഭ്രൂണഹത്യകളുടേതുമാണ്.
വിഭീഷേ, ഒരു മിനിറ്റ്.
എന്നാ?
പറഞ്ഞു വന്നത്, വർഗീയതരമെന്ന് പറയാവുന്ന എത്രയോ സാമൂഹിക പ്രക്രിയകളെ
ഇതാരെന്ന് നിങ്ങൾക്കറിയോ?
എടാ, ഇത് നമ്മളെ രഘുസഖാവല്ലേ, ഈർത്ത തൊഴിലാളി യൂണിയന്റെ നേതാവാ, ഗോപിനാഥന്റെ വലങ്കൈ.
നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടത്. ഭാഷ, ദേശീയത, ജാതി, സ്ത്രീ പുരുഷ ബന്ധത്തിലെ അങ്ങനെ പുരോഗമന ആശയങ്ങളെ മുറുകെ
എന്തേനു? എന്താടാ?
ഒന്നുമില്ല ബൈ.
അതിനീ പ്രസ്ഥാനം എന്നും ഇവിടെ ഉണ്ടാവണം. ഈ പ്രസ്ഥാനത്തിന്റെ ശരിയും തെറ്റുമാണ് നമ്മുടെ ശരിയും തെറ്റും. വ്യക്തിപരമായി ഞാൻ അടക്കമുള്ളവർക്ക് ശരിയും തെറ്റുകളുമുണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. സമ്മേളനം വിജയകരമാക്കിയ എല്ലാവർക്കും എന്റെ നന്ദി. ലാൽ സലാം.
സമാപന സമ്മേളനത്തിന്റെ നന്ദി പ്രകാശനത്തിനായി സഖാവ് കുഞ്ഞനന്തൻ മാഷിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഓ ആ, ഒരുപാട് ലേറ്റായല്ലേ? ഫിറോസ് ഉണ്ടാക്കും, ഇപ്പൊ നാളെ കാണാം.
അല്ല സാർ,
ആ
സാർ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു. 24 hours കൂടെ ഉണ്ടാവണമെന്ന് പറഞ്ഞു. Full time duty. പിന്നെ ഇലക്ഷൻ കൂടെ വരുന്നതുകൊണ്ട് പ്രത്യേക അലേർട്ട് ആവണമെന്നൊരു മെസ്സേജുണ്ട്.
ആ ആ ഫിറോസേ, ഓഫീസ് റൂമൊന്ന് സെറ്റ് ചെയ്തേക്ക്. ഇന്ന് തൊട്ട് ദാസും ഉണ്ടാവും.
ആ ശരി.
ഒരുപാട് തവണ ശത്രുക്കൾ ബോംബെറിഞ്ഞ ചരിത്രമുണ്ട് ഈ വീട്ടിന്. പേടിയുണ്ടാ? എന്നാ ശല്ലേ.
സാർ, ഒരു കാര്യം ചോദിച്ചോട്ടെ? സഖാവിന് പാർട്ടിയിൽ ശത്രുക്കളുണ്ടോ?
ഒരാൾ ഒരു യഥാർത്ഥ സഖാവാകുന്നത് എപ്പോഴാന്ന് ദാസനറിയൂ? അയാൾ അയാളുടെ ജീവിതത്തെക്കാൾ ഉപരി മറ്റൊരുവൻ്റെ കഷ്ടപ്പാടിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ്, സഹായിക്കുമ്പോഴാണ്. അത്തരം സഖാക്കളെ ചേർന്നതാണ് ഈ പാർട്ടി. അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല ആരിൽ നിന്നും.
SP പറഞ്ഞതാ ശരി. നീ എത്രയും പെട്ടെന്ന് പോയിക്കോ. ഈടെ എല്ലാവർക്കും പെരാന്താ.
അത് തന്നെ ഭയ അവർക്കും വേണ്ടത്. ഞാൻ പോണം. പകരം അയാൾ സെറ്റ് ചെയ്ത ആൾ വരും. പിന്നല്ലേ എളുപ്പമായില്ലേ?
അതുകൊണ്ട് അവരെന്തെങ്കിലും ആയിക്കോട്ടെ. ഗോപിനാഥനെ പോലുള്ള ഒരാൾ രഘുസഖാവിനും കൊണ്ട് മുകുന്ദനെ തീർക്കാൻ നോക്കുമ്പോൾ നീ അവർക്കൊരു തടസ്സമാണോ? 10-35 കൊല്ലം ഒരുമിച്ച് കഴിഞ്ഞ ആൾക്കാരാ. ഈ രഘുവിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന് ആളാക്കിയത് മുകുന്ദനാ. ഒരു കാലത്ത് വലങ്കയ്യേനു. പറഞ്ഞിട്ടെന്താ കാര്യം? എന്തെന്നാന്ന് വിഭാഗീയത. കഷ്ടം.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ആ.
നിനക്ക് ഒറ്റക്ക് പോകാൻ പേടിണ്ടാ?
ഏയ്.
സൂക്ഷിക്കണം. മുകുന്ദന്റെ ശത്രുക്കൾ മുഴുവൻ ഇന്റെ പിന്നാലെയുണ്ട്. ശരിക്കുള്ള ഐറ്റത്തിനൊക്കെ നീ കാണാൻ പോകുന്നേ ഉള്ളൂ.
എന്തായടോ?
സ്റ്റേഡിയത്തിനടുത്ത് തുടങ്ങിയിട്ട് ലൈബ്രറി വഴി കറക്കി ശരിക്കൊന്ന് ഓടിച്ച് സ്റ്റാൻഡ് വരെ.
ഉം. ഉം.
ഓ നന്നായി പേടിച്ചിട്ടുണ്ട്. ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടാവില്ല.
ഉം. അപ്പോ ഞാൻ അവനെ കാണാനുള്ള സമയമായി. ഗൺമാൻ അയ്യപ്പദാസ്.